എന്താ
പറയാൻ ഞങ്ങൾക്കൊന്നും പറയാനില്ല. അവളെ പോയി നഷ്ടപ്പെട്ടു. അവൻ അവളെ കൊന്നു മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ.
ആത്മഹത്യ ചെയ്യില്ല എന്നാണ്.
ആത്മഹത്യ ഒരിക്കലും അവൾ ചെയ്യില്ല. അവൾ അവസാനം അവൾക്കലും അവൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആത്മഹത്യ ചെയ്യത്തില്ല മോളെ. അവിടെ കുഞ്ഞിന്റെ പേരിലേക്ക് അവൾക്ക് വീഡിയോ അയച്ചു കൊടുത്തേക്കുന്നത്, വീഡിയോ കോള്. അവൾ പറഞ്ഞേക്കുന്ന ഞാൻ അമ്മ മരിക്കില്ല, അമ്മ മരിച്ചാൽ അമ്മയെ കൊന്നെന്ന് തീരുമാനിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവളെ അവസാനത്തെ വാക്ക് അവിടെ. ഞങ്ങൾക്ക് ഉറപ്പായിട്ടറിയാം അവൻ കൊന്നെന്ന് തന്നെ. എന്താ വെച്ചാൽ അവൻ ആ മദ്യത്തിനോ മയക്കുമരുന്നിനോ അവൻ അടിമയാണ്. എന്തോ അവൻ്റെ ആ രീതി കാണുമ്പോൾ നമുക്കറിയാം. നിങ്ങൾക്കെല്ലാം കാണാലോ, വീഡിയോയിലുണ്ട്, മൊബൈലിലുണ്ട്, ഇതെല്ലാം കിടപ്പുണ്ട്. പക്ഷെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മളവിടെ നമ്മുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടു.
കൊല്ലായിട്ട് Athulya ഇത് ഏറ്റുവാങ്ങുക,
കല്യാണം കഴിഞ്ഞ പിറ്റേന്ന് മുതൽ അവന് പ്രശ്നങ്ങളാവും, ഡെയിലി പ്രശ്നങ്ങളായിരുന്നു. ഇവിടെ അമ്മ, ഞങ്ങളുടെ അമ്മയുള്ളപ്പം അമ്മ മരിച്ചു പോയിപ്പം അമ്മയില്ല. അമ്മ പിടിച്ചോണ്ട് നിർത്തും, മോളെ ഉപദേശിക്കും, പിന്നെയും പറഞ്ഞു വിടും. വീണ്ടും അളിയനും ഞാനും എല്ലാം സംസാരിക്കും, മോളെ ഒരിക്കലും ബന്ധം ഒഴിയരുത്, ഒരു കുഞ്ഞുണ്ട് നമുക്ക്, ഇങ്ങനെ പറഞ്ഞു നിർത്തിയത്. പക്ഷെ അവളെ അവനെ കൊന്ന് കുഴിച്ചു കൂടി അവൻ, അത്രയേ ഉള്ളൂ. അവൻ കൊന്ന് കെട്ടി തൂക്കിയത് അവിടെ. അല്ല വേറെ ഒരു കാരണവശാലും അവൾ ആത്മഹത്യ ചെയ്തെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്നുവെച്ചാൽ അത്രയ്ക്ക് ബുദ്ധിയുള്ള ആളവള്, നല്ല പഠിത്തമുള്ള ആളായിരുന്നു. പക്ഷെ അവിടെ കൊച്ചിനെ നോക്കണം, അവൾക്ക് അവിടെ കുഞ്ഞിനെ എന്ന് പറഞ്ഞ ജീവനവൾക്ക്.
അല്ല, അത്ര ഒരു ഇതായിട്ടുള്ള ബോൾഡായിട്ടുള്ള ആള് എന്തുകൊണ്ട് ആ ജീവിതം മതിയാക്കി ഇനി വേണ്ട എന്ന് തീരുമാനിക്കാൻ?
പക്ഷെ അത് പറ്റത്തില്ല. അവൻ പൂട്ടിയിട്ടിട്ട് പോകുന്നവനെ, അവൻ റൂമിൽ പൂട്ടിയിട്ട് പോകില്ലേ, റൂമിൽ ലോക്ക് ചെയ്യുന്ന പുറത്തുനിന്ന് പൂട്ടിയിട്ടാവും ജോലിക്ക് പോകുന്നത്. തിരിച്ചു വരുമ്പോൾ അവൾ തുറക്കത്തുള്ളൂ. അതിൽ അടുത്തുള്ള ഫ്ലാറ്റുകാർ വരെ പറഞ്ഞിട്ടുണ്ട്, മോനെ അത് തുറന്നു വിടാം, അവളെ രാത്രി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും വിഷയം ഫ്ലാറ്റിനകത്ത് ഉണ്ടായി കഴിഞ്ഞാൽ അവളെങ്ങനെ രക്ഷപ്പെടും. അങ്ങനെ എത്രയോ പേര് അതിലത്തുള്ളവർ പറഞ്ഞിട്ടുണ്ട്.
വല്യച്ഛൻ എന്ന നിലയിൽ നിങ്ങളോടൊക്കെ ഈ വിഷയം പറയാം, നിങ്ങൾ ഇടപെട്ടിട്ടുണ്ട് ഈ വിഷയത്തിലൊക്കെ ഇടപെട്ടിട്ടുണ്ട്.
അവളെ പറയാറുണ്ടായിരുന്നു, പിന്നെ ഇടപെട്ടുണ്ട്. ഇപ്പോൾ ഈ കുറച്ചു നാളാണ് ഞാൻ ഈ പോയതിനേ ഉള്ളൂ. എന്നാലും വിളിച്ചാൽ ഫോൺ കൊടുക്കത്തില്ല അവൻ. അവളെ ഫോൺ സംസാരിക്കാൻ സമ്മതിക്കത്തില്ല. അവിടെ അവന്റെ അണ്ടറിൽ നിൽക്കണം എല്ലാ കാര്യങ്ങളും. ഒരു കാരണവശാലും അവൾക്കൊന്നും സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റില്ല.